അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ജനങ്ങളെ സന്മാർഗത്തിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഏറെ പ്രചാരം നേടിയ രണ്ട് മൂന്ന് കൃതികളാണ്. കുറേ ഉണ്ട് കൃതികൾ, ഒന്ന് രണ്ടൊന്നല്ല, അത് ഒരുപാട് വക ഏടുകൾ, ഇഷ്ടംപോലെ ഏടുകൾ. ഓരോ കൊല്ലം കൂടുന്തോറും ഔലിയാക്കന്മാരിങ്ങനെ പെരുകുന്നു, ഏ അതിനനുസരിച്ച് മാലകളും മൗലൂദും പെരുകുന്നു, ഏടുകൾ ഇങ്ങനെ നീണ്ടുപോകുന്നു. അപ്പൊ അത് വിശാലമായി അങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ മങ്കൂസ് മൗലിദ്, കുത്തുബിയ്യത്ത്, ഷറഫുൽ അനാമ, പിന്നെ ഷറഫുൽ അനാം മൗലിദ്, അതേപോലെ ബദർ മൗലിദ്, മൊഹീദ്ദീൻ മാല, റിഫായി മാല, റിഫായി റാത്തീബ്, മൊഹീദ്ദീൻ റാത്തീബ്, ഇങ്ങനെ കുറെ പിന്നെ ബുർദ, പിന്നെ ബദർ മൗലിദ്, ബദർ മാല, ഇങ്ങനെ കൂടാതെ തന്നെ ഒരുപാട് മാലകൾ വേറെ. ഇതൊക്കെ സമൂഹത്തിൽ ജനങ്ങളെ പഴപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ശുദ്രകൃതികളാണ്. അപ്പോ ഇതൊക്കെ ചൊല്ലരുത്, ഇതിൽ ഷിർക്കിന്റെ വരികളുണ്ട്, അവരോട് നേരിട്ട് പ്രാർത്ഥിക്കാണ്, മങ്കൂസ് റസൂലുള്ളാഹിയോട് പ്രാർത്ഥിക്കുന്നു, ഷെയ്ഖ് പിന്നെ റിഫായി മാലയിലെ റിഫായി ഷെയ്ഖിനോട് പ്രാർത്ഥിക്കുന്നു, മൊഹീദ്ദീൻ മാലയിലെ മൊഹീദ്ദീൻ ഷെയ്ഖിനോട് പ്രാർത്ഥിക്കുന്നു, കുത്തുബിയ്യത്തിലെ ഷെയ്ഖ് ജീലാനോട് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഓരോ മാലകളിലും മൗലുദിലും ആരെയാണോ അതിൽ ആസ്പദമാക്കി പറഞ്ഞത് ആ ഔലിയായിനോട് കാര്യങ്ങൾ വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, അള്ളാഹുവിനോട് തേടുന്ന പോലെ തന്നെ ഇവരോട് പ്രാർത്ഥിക്കാണ്. അപ്പൊ അത് പാടില്ല എന്ന് നമ്മൾ പല കൃതികളിലത്തെ വരികളും എടുത്ത് ഉദ്ധരിച്ചു. അതായത് മങ്കൂസിലുള്ള വരികൾ ഉദ്ധരിച്ചു, കുത്തുബിയത്തിന്റെ വരികളൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോന്നോട്ട് പൊളിച്ച് പൊളിച്ച് കൃത്യമായിട്ട് ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ച് പറഞ്ഞു. അപ്പോഴൊക്കെ ഈ മുസ്ലിയാക്കന്മാർ പറഞ്ഞത് എന്താണ്? ഏ അതിൽ ഷിർക്കില്ല, അതിൽ ഷിർക്കില്ല, ഞങ്ങൾ നേർക്ക് നേരെയല്ല, പ്രാർത്ഥന റബ്ബിനോട് മാത്രമാണ് ചോദിക്കണേ, ഇത് സഹായം തേടുകയാണ്, സഹായം തേടുകയാണെന്ന് ഒരു കാലഘട്ടത്തിലൊക്കെ പറഞ്ഞു. ഇപ്പൊ അതേ തൊള്ള കൊണ്ട് തിരിച്ച് പറയാണ്. ബുദ്ധിയുള്ള ജനങ്ങളെ കേട്ട് പഠിച്ചോ, ഈ മാല കിതാബ്, ഈ പാള കിതാബുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എടുത്ത് വലിച്ചെറിഞ്ഞോ, ആരെങ്കിലും ചൊല്ലുന്ന പണിയുണ്ടെങ്കിൽ അത് നിർത്തിക്കോ. സത്യം പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വീഡിയോ ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കുത്തുബിയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞ അതേ മഹാൻ തന്നെയാണ് ഇപ്പൊ മങ്കൂസിലുള്ള നേർക്ക് നേരെ റബ്ബിനോട് പറഞ്ഞു. നമ്മൾ അന്നേ പറഞ്ഞാണ് ചങ്ങാതിമാരെ, നിങ്ങൾ ഇതിൽ പറയുന്ന ബെയ്ത്തുകളൊക്കെ റസൂലുള്ളാഹി നേർക്ക് നേരെ പ്രാർത്ഥിക്കില്ലേ, അത് ശിർക്കല്ലേ, ഞങ്ങൾ പ്രാർത്ഥിക്കില്ലേ, പ്രാർത്ഥന റബ്ബിനോട് ഞങ്ങൾ സഹായം തേടുകയാണ് എന്നുള്ള ഓമനെ പേരിട്ടിട്ടാണ് അന്ന് അവതരിപ്പിച്ചത്. അതേ തൊള്ള കൊണ്ട് തിരിച്ച് പറയുന്ന ഒരു അവസ്ഥയാണ്. കേട്ടു നോക്ക്.
മങ്കൂസ് മൗലിദിൽ എങ്ങനെയാ നമ്മൾ പാടിയത്? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇർതകബ്തു അലൽ ഖതാ, ഇതല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ മദ്ഹുകളൊക്കെ പറഞ്ഞതിന്റെ ശേഷം എല്ലാ മദ്ഹും പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാ, ഞങ്ങൾക്ക് നേർക്ക് നേരെയുള്ള സഹായം അതാ ഇർതകബ്തു അലൽ ഖതാ, വലിയ തെറ്റ് ഞാൻ ചെയ്തു പോയി, എനിക്ക് മാപ്പ് തരണേ. ലക അസ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി.
ലക, അങ്ങയോട് അഷ്കൂ ഞങ്ങള് അന്യായം ബോധിപ്പിക്കുന്നു, തെറ്റ് ചെയ്തു പോയി, അതിന് പരിഹാരം വേണം, അങ്ങയുടെ ശഫാഅത്ത് വേണം, അങ്ങ് ഇടപെടണം, നേർക്ക് നേരെ.
മങ്കൂസ് മൗലിദിൽ നമ്മൾ എന്താ പാടിയത്, എങ്ങനെയാ പാടിയത്? പ്രവാചകന്റെ പേരിലുള്ള മധുഹൊക്കെ ഇങ്ങനെ പറഞ്ഞതിന്റെ ശേഷം എന്ത് മധുഹി മങ്കൂസ് മൗലിദ് എല്ലാം കള്ളത്തരം വിളിച്ച് ഇല്ലാത്ത റസൂലുള്ളാഹിന്റെ പേരിൽ ഇല്ലാത്ത കഥകളൊക്കെ കെട്ടിവെച്ചിട്ട് കുറെ കൃതി ഉണ്ടാക്കി കുറെ എഴുതി ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അതൊക്കെ അങ്ങോട്ട് മധുഹൊക്കെ പറഞ്ഞിട്ട് അവസാനം നമ്മൾ പറയാണ് ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. എന്നിട്ട് മൂപ്പര് പറയാ ലക്ക അങ്ങയോട് അങ്ങയോട് അഷ്കൂ അന്യായം ബോധിപ്പിക്കുന്നു, അന്യ നേർക്ക് നേരെയുള്ള സഹായം കിട്ടണം, പരിഹാരം വേണം, ഇടപെടണം നബിയേ, സഹായം വേണം നബിയേ. ഏ അപ്പൊ ഇതേപോലെ തന്നെ അന്ന് പറഞ്ഞ അതേ വഴി തന്നെയല്ലേ, അതേ വരില്ല ഇപ്പോൾ നമുക്ക് മാറ്റൊന്നുമില്ലല്ലോ. അന്ന് നമ്മൾ പറഞ്ഞ ഇങ്ങനെ തന്നെയാണ്. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക്ക അങ്ങയോട്, പ്രവാചകനോട്, നബിയേ ഞങ്ങളുടെ അങ്ങയോട് ഞങ്ങൾ സഹായം, ഞങ്ങളെ ഞങ്ങളുടെ ആവലാതി ബോധിപ്പിക്കുന്നു അഷ്കൂ. ഇതേ ഇത് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ മഹാനായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ പരിശുദ്ധ ഖുർആനിൽ കൂടെ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണ്? അഷ്കൂ, ഏ പിന്നെ അള്ളാഹിനോട് ആവലാതി ബോധിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ആ സംഭവം അടക്കം നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഇതാണ് അവസ്ഥ. ഇല്ല, എന്നിട്ടിപ്പോ അക്ഷരം ഓരോ ലഫ്സ് വായിച്ചു അർത്ഥം പറയാ ലക്ക അങ്ങയോട് അന്യായം ബോധിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അതേ തൊള്ള കൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ സത്യം പഠിച്ച് മനസ്സിലാക്കണം കഴിഞ്ഞില്ല. ഇനി അടുത്ത വരി വരട്ടെ.
പിന്നെ പറഞ്ഞ എന്താ? അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. ഞങ്ങൾക്ക് അങ്ങയുടെ ശഫാഅത്ത് തരണം, നേർക്ക് നേരല്ലേ.
الشفاعة هب لنا في القيامة مشفقا واهلنا إن ضاع يا سيدي خير النبي. നബിയേ അങ്ങയുടെ ഷഫാഅത്ത് ഞങ്ങൾക്ക് തരണം, നേർക്ക് നേരെയല്ലേ എന്നാ ചോദിക്കണേ. ഇതേ വാക്കന്നെ നമ്മളന്ന് ചോദിച്ചു, നേർക്ക് നേരെ നിങ്ങൾ നബിയോട് പ്രാർത്ഥിക്കണില്ലേ എന്ന് ചോദിച്ചപ്പോ അല്ല, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥന അള്ളാഹ് മാത്രമാണ്, ഇത് തവസ്സുലാക്കാണ്, ഞങ്ങൾ ഇസ്തിഹാസ ചെയ്യാണ്, പ്രവാചകനോട് ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കൂല, അത് ഞങ്ങളെ കിട്ടൂല എന്നൊക്കെ വിളിച്ച് പറഞ്ഞ് തൊള്ളോണ്ട് ഇപ്പൊ പറയാ നേർക്ക് നേരെ എന്ന് ചോദിക്കാം. പ്രവാചകൻ ഷഫാഅത്ത് ചെയ്യും, അതിലാർക്കും തർക്കമൊന്നുമില്ല. അത് പ്രവാചകൻ അള്ളാഹു കൊടുക്കുന്ന ആ സമയത്ത്, അള്ളാഹു കൊടുക്കുന്ന അനുവാദം കൊടുക്കുന്ന ഘട്ടത്തിൽ അത് റബ്ബിനോടാണ് നമ്മൾ ഷഫായത്ത്, അള്ളാഹു റസൂലിന്റെ ഷഫായത്തിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് അള്ളാഹുവിനോടാ തേടേണ്ടത്. ഷഫായത്ത് നബിയോട് നേരിട്ടല്ല ചോദിക്കേണ്ടത്. ഷഫായത്ത് ഉണ്ട്, അത് പ്രവാചകൻ ഷഫായത്ത് ചെയ്യും, അള്ളാഹു അതിന് അനുവാദം കൊടുക്കുന്ന ഘട്ടത്തിൽ ഷഫായത്ത് ചെയ്യും. അല്ലാതെ അതിലിങ്ങനെ ആൾക്കാരെ ലിസ്റ്റ് കയറ്റാൻ പ്രവാചകൻ ഏൽപ്പിച്ചിട്ടില്ല. അള്ളയാണ് ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് റബ്ബിനോട് ആണ് ഈ കാര്യങ്ങൾ പറയുക. റബ്ബേ, അള്ളാഹു റസൂലിന് ഷഫാഅത്തിന് അനുവാദം കൊടുക്കുമ്പോൾ ആ ഷഫാഅത്തിന് ഉൾപ്പെടുത്തണേ റബ്ബിനോട് നേരിട്ടാ പറയേണ്ടത്, അത് നബിയോട് നേരിട്ട് പറയല്ല വേണ്ടത്. ഇനി നോക്ക് നിങ്ങൾ അടുത്ത വരി നോക്ക്. അപ്പൊ ഇതൊക്കെ ഒരു കാലത്ത് പിന്നെ പ്രാർത്ഥനയല്ല, ഇസ്തിയാ ഇസ്തിയാസയാണ്. ഞങ്ങള് പിന്നെ ഇസ്തിയാ നബിയോട് സഹായം തേടുകയാണ്, പ്രാർത്ഥന റബ്ബിനോടെ പറഞ്ഞു എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇപ്പൊ തിരിച്ച് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ജനങ്ങളെ മാറാൻ സമയമായിട്ടുണ്ട്, മാറിക്കോളാൻ പറഞ്ഞ അടുത്ത വരികൾക്ക്.
മങ്കൂസ് മൗലിദിന്റെ അവസാനത്തിലേക്ക് അങ്ങോട്ടെത്തിയാലോ പിന്നെ തേട്ടമാണ്. ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ് യാ സയ്യിദസ് സാദാതി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ വല്ലുൽമി വല്ലുഅഫി ശദീദി ഫഅസ്ഇദി. എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെയും അങ്ങേക്കറിയാലോ നബിയേ, അങ്ങന്റെ കാര്യത്തിൽ ഇടപെടണം, അങ്ങയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ വരുന്നത്, അങ്ങയുടെ വിരുന്നുകാരനാണ് ഞാൻ, അങ്ങെനിക്ക് അവിടുത്തെ ഔദാര്യം കൊണ്ട് അതിനൊക്കെ പരിഹാരം തരണേ എന്നല്ലേ മുത്തുറസൂൽ. നേർക്ക് നേരെയുള്ള തേട്ടം അതൊഴിവാക്കണം എന്ന സംഭവം.
അപ്പൊ ഇവിടെ അവസാനിക്കണില്ല. മങ്കൂസ് മൗലിദിന്റെ അവസാനത്തിൽ എത്തിയാലോ പിന്നെ അവിടെ നിന്ന് തേട്ടമാണ്. യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ ഖദ് ഹല്ല ബിമാ ഖദ് അലിംത മിനൽ അദാ വല്ലുൽമി വല്ലുഅഫി ശദീദി ഫഅസ്ഇദീ. എനിക്ക് വന്ന ബുദ്ധിമുട്ട് അങ്ങേക്കറിയാലോ നബിയേന്ന്. നബീനെ വിളിച്ച് പറയാ, എൻ്റെ പ്രശ്നമൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞോടെ നബിയേന്ന്. ഏ റസൂലേ, എൻ്റെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, യാതനകൾ, വേദനകളൊക്കെ അങ്ങേക്കറിയാലോ നബിയേ, എൻ്റെ കാര്യം ഇടപെടണം നബിയെ, നേർക്ക് നേരെ നേർക്ക് നേരെ. നോക്ക് നിങ്ങൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് പുണ്യമാണെന്നൊക്കെ കരുതി, ഇത് ശിർക്കില്ല എന്നൊക്കെ കരുതിയിട്ട് എത്രയോ സാധുക്കളായ ജനങ്ങൾ ഇത് പാടി പുഴത്തി ഏ അവർക്ക് തിന്നാൻ കൊടുത്ത് കൈമടക്ക് കൊടുത്ത് ചന്ദനത്തിരി കത്തിച്ച് കുത്തിയിട്ട് അന്ന് വലിയൊരു ആഘോഷമായിട്ട് വീട്ടിലെ മുസ്ലിയാരെ മൗലൂദി എല്ലാം വിളിച്ചിക്കാന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് ആളെയും വിളിച്ച് വരുത്തിയിട്ട് തിന്നാൻ കൊടുത്തിട്ട് ഇത് ചൊല്ലിച്ചിട്ടേ, ഇത് ചൊല്ലാനും ചൊല്ലിക്കാനൊക്കെ കൂട്ടു നിന്നിട്ട് അന്ന് ഇത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു, ഇതിൽ ഷിർക്കാണ്, ഇതിൽ അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, നേർക്ക് നേരെയാണെന്ന് പറഞ്ഞു, ഇല്ല നേർക്ക് നേരില്ല എന്നൊക്കെ പറഞ്ഞു. അതേ തൊള്ളോണ്ടേ നാട്ടുകാരെ ഭക്ഷണം മേടിച്ച് തിന്നു കഴിഞ്ഞിട്ട് അവസാനം പറയാണ് ഇതിൽ നേർക്ക് നേരെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ വാക്കും തുറന്ന് പറഞ്ഞിട്ട് ഓരോ വാക്കും പീസ് പീസാക്കി മുറിച്ചിട്ട് അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേ സാഹചര്യം നമ്മൾ മുമ്പ് പറഞ്ഞപ്പോ ഏ പുത്തംവാദികൾ, വഹാബികൾ, അവർക്ക് പ്രവാചക സ്നേഹമില്ലാത്തവർ. ഇപ്പൊ കുത്തുബിയത്തിന്റെ കാര്യം മനസ്സിലായല്ലോ, ഇയാളെന്നെ പറഞ്ഞിട്ടുണ്ട്, കുത്തുബി ആ വീഡിയോയും ചെയ്തിരുന്നു. ഇപ്പൊ മങ്കൂസ് ഇനി അടുത്ത മൗലിദ് മുമ്പ് തുറന്ന് പറയുന്നുണ്ട്. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക, കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.